എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്നുള്ളത് എൻ്റെ സൂര്യകാന്തി തോട്ടത്തിലാണ്. അപ്പം ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വെള്ളരി കൃഷിയൊക്കെ ചെയ്ത് അതിന് ശേഷം ഇപ്പോൾ രണ്ടാമത് നമ്മളിവിടെ ബത്തക്കയും അതേപോലെ സൂര്യകാന്തിയും ചെയ്താണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഈ ഒരു പാറപ്രദേശത്ത് നമുക്ക് ഇതുപോലെ സൂര്യകാന്തി വിളയിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിവിടെ ബത്തക്ക സൂര്യകാന്തി മിക്സ് ആയിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബത്തക്കെല്ലാം ഏകദേശം വിളവെടുക്കാനായി. ഇനിയൊരു 10 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബത്തക്ക വിളവെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ 3 വെറൈറ്റി ബത്തക്കയാണ് ഇവിടെ കൃഷിയാക്കിയിട്ടുള്ളത്. മുക്കാസ, അതേപോലെ ആരോഹി, പിന്നെ നമ്മളെ നാടൻ ബത്തക്ക. അതേപോലെ സൂര്യകാന്തി ഇതാ ഏകദേശം സീഡൊക്കെ ആവാൻ തുടങ്ങി. ഒരാഴ്ചയായി ഇതിപ്പോൾ വിരിഞ്ഞിട്ട്. അപ്പോൾ അത് ഏകദേശം ഇതാ വിത്തൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പാറയിലും ഇങ്ങനെ സൂര്യകാന്തിയൊക്കെ വിളയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാ നല്ല വലിപ്പം വരുന്നുണ്ട് ഇപ്പോൾ. അടിപൊളി.